അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ ഷെയ്ഖിനെയാണ്. ഷെയ്ഖ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇന്ത്യയിലെ തന്നെ നിസാമുദ്ദീൻ എന്നുള്ള സ്ഥലത്താണ്. അന്ന് ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ഒന്നാണല്ലോ, ഹിന്ദുസ്ഥാനിലാണ് ജനിച്ചത്. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് മാറി പാകിസ്ഥാനിലെ കോട്ടി ഷെരീഫ് എന്നുള്ള ഭാഗത്താണ് താമസിച്ചത്. സാധാരണക്കാരെ പോലെ സാധാരണ ജീവിതം നയിച്ച് മുന്നോട്ട് പോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജനനം അത്ഭുതകരമായിരുന്നു, ബാല്യം അത്ഭുതകരമായിരുന്നു. അതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ജീവിതം തന്നെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതിനുശേഷം റൂഹാനിയത്തിലേക്ക് ആകർഷണാക്കപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മഷായിഖന്മാരെ അന്വേഷിച്ച് നടന്ന്. ആ അന്വേഷണത്തിൽ അദ്ദേഹം ഒന്നും തൃപ്തനായില്ല. കാരണം യഥാർത്ഥ റുഹാനിയത്ത് അദ്ദേഹത്തിന് എവിടെ നിന്നും കിട്ടിയില്ല. എല്ലാ റുഹാനിയത്തിൻ്റെ ഉള്ളിലും പലവിധ പ്രശ്നങ്ങൾ, കുഴപ്പങ്ങൾ ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അവസാനം അദ്ദേഹം മരണപ്പെട്ട ചില പ്രമുഖരായ ഷെയ്ഖന്മാർ, അവരിലൂടെ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകപ്പെട്ടു റുഹാനിയത്തിൽ ഏത് തരം രീതി സ്വീകരിക്കണമെന്നുള്ളത്. അങ്ങനെ അദ്ദേഹം അവസാനം വീട് വിട്ട് ഇറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങിക്കൊണ്ട് പാകിസ്ഥാനിലെ കോട്ടി ഷെരീഫിലുള്ള ലാൽബാഗ് കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ മൂന്ന് കൊല്ലക്കാലം മുജാഹദയിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ മൂന്ന് കൊല്ലക്കാലം മുജാഹദയിൽ ഏർപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് പല മക്കാമുകൾ, മർത്തബകൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിനു മുമ്പേ സ്വന്തം ഗ്രാമത്തിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് മക്കാമുകൾ അള്ളാഹുവിൽ നിന്ന് ഹാസിലായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ തിഫ്ലുന്നൂരി എന്നുള്ള ഒരു മക്കാമ്, സാധാരണ ഒരു മനുഷ്യന് ആത്മീയതയിൽ ഏറ്റവും ഉന്നതി പ്രാപിക്കുന്ന അവസ്ഥയിൽ അവൻ്റെ ലതായിഫുൽ അന മുനവറാവും. അത് മുനവറായാലും തിഫ്ലുന്നൂരിയോ ജുസ തൗഫീഖ് ഇലാഹിയോ ആർക്കും നേടിയെടുക്കാൻ സാധ്യമല്ല. കാരണം അത് പ്രത്യേകക്കാർക്ക് മാത്രം തയ്യാറാക്കപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം മാത്രം സംഭവിക്കുന്ന വലിയൊരു മക്കാമാണത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ഈ ജുസ തൗഫീഖ് ഇലാഹി അദ്ദേഹത്തിലേക്ക് എത്തിയിട്ടുണ്ട്, തിഫ്ലുന്നൂരിയും എത്തിയിട്ടുണ്ട്. ഈ ഉമ്മത്തിൽ ആകെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ തിഫ്ലുന്നൂരിയും ജുസ തൗഫീഖ് ഇലാഹിയും ഒരുമിച്ച് വന്നവർ, ഒരുമിച്ച് കിട്ടിയവർ. രണ്ടും ദാത്തിയായതും ആവണം. അപ്പോൾ ദാത്തിയായ ജുസ തൗഫീഖ് ഇലാഹി, ദാത്തിയായ തിഫ്ലുന്നൂരി രണ്ടും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഇമാം മഹ്ദിയിലുമാണ്.
ഇമാം മഹ്ദിയിലേക്ക് തിഫ്ലുനൂരി വന്നിറങ്ങിയ സമയം ഏകദേശം പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. ഇമാം മഹ്ദി എന്നുള്ള മർത്തബയുടെ ബന്ധം ഈ തിഫ്ലുനൂരിനോടാണ്. അത് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിലേക്ക് ഹാസിലായത് തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. അഥവാ അല നാൽപ്പത്തൊന്നിന് ശേഷം പത്തൊമ്പതും കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. ഇത് എന്നാണോ വന്നിറങ്ങിയത് അന്ന് മുതൽ ബാത്തിനിയായ കണ്ണുള്ള ഔലിയാക്കൾക്ക് അള്ളാഹുവിൽ നിന്ന് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, പറയാൻ സാധിക്കും ഇമാം മഹ്ദി ജനിച്ചു എന്നുള്ളത്. അപ്പം അതൊക്കെ കിട്ടിയ ശേഷമാണ് അദ്ദേഹം കാട്ടിലേക്ക് പോകുന്നത്. സാധാരണക്കാർ കാട്ടിലേക്ക് പോയി മുജാഹദ ചെയ്തുകൊണ്ട് നേടിയെടുക്കുന്ന മക്കാമാണ് നമ്മൾ വിശദീകരിച്ച മക്കാമുകളെല്ലാം തന്നെ. എന്നാൽ അദ്ദേഹം മുജാഹദയ്ക്ക് മുമ്പേ ഈ മർത്തബ തരണം ചെയ്തതാണ്. അപ്പം മുജാഹദ മറ്റൊന്നിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ, ഏകദേശം ആ കാലഘട്ടത്തിൽ അള്ളാഹുവിൽ നിന്ന് അറിയിപ്പ് കിട്ടി അദ്ദേഹത്തിന്, അദ്ദേഹമാണ് ഇമാം മഹ്ദി എന്നുള്ളത്. അതിനു മുമ്പ് അദ്ദേഹം അറിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഇമാം മഹ്ദി എന്നുള്ള സ്ഥാനം കിട്ടിയ ശേഷം അള്ളാഹുവിൽ നിന്നും അറിയിപ്പ് കിട്ടി, ഇത് താങ്കൾക്ക് പരസ്യപ്പെടുത്താം, അല്ല എങ്കിൽ താങ്കൾക്ക് അനുയോജ്യമായ കാലഘട്ടത്തിലേക്ക് മാറ്റിവെക്കാം, താങ്കൾക്ക് അനുയോജ്യമാണ് എന്ന് തോന്നുന്ന ആ സമയം അത് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ള ഇതിൽ അറിയിപ്പ് കിട്ടി. പക്ഷെ അദ്ദേഹം അത് മറച്ചു വെച്ച് അദ്ദേഹം കാട്ടിലെ വനവാസം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് അദ്ദേഹം റൂഹാനിയത്തിൻ്റെ അസൽ തൈലീമ കൊടുത്ത്. അദ്ദേഹത്തിൻ്റെ തൈലീമുകളിൽ, അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സിൽ ആകൃഷ്ടരായിക്കൊണ്ട് ഒരുപാട് ജനങ്ങളെ അദ്ദേഹത്തിലെത്തി. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ഒരു തസൂഫ് പഠിപ്പിച്ച്, പഠിപ്പിക്കുക മാത്രമല്ല അതിൻ്റെ മക്കാമുകൾ മർത്തബകൾ തരണം ചെയ്യാൻ സഹായിച്ച് പലർക്കും ആത്മീയമായ ബന്ധം കൈവരിക്കാൻ സാധിച്ച്. റസൂലുള്ളാഹിനെ കാണാനും സല്ലല്ലാഹു അലൈഹി വസല്ലം, ഗൗസുല്ലാഹിനോട് ബന്ധപ്പെടാനും, അങ്ങനെ പല മഷായിഹന്മാരായിട്ട് ബന്ധപ്പെടാനും, അതേപോലെ ബാത്തിനിയ പല മക്കാമുകളും മർത്തബകളും തരണം ചെയ്യാനൊക്കെ അവർക്ക് സാധിച്ചു. അങ്ങനെ അവർക്കിടയിൽ അദ്ദേഹം വലിയ ഒരു മഹാത്മാവായി അറിയപ്പെട്ടു. ജനങ്ങളെല്ലാം അദ്ദേഹത്തെ അംഗീകരിച്ചു. ജനങ്ങളുടെ മുമ്പെല്ലാം അദ്ദേഹം പ്രത്യേകമാക്കപ്പെട്ട വലിയ അറിയപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുരീദന്മാരെ കൂട്ടത്തിൽ ഏറ്റവും അടുത്ത കൂട്ടുകാർ, അടുത്ത മുരീദന്മാർ, അവർ ഒരു കാര്യം മനസ്സിലാക്കി, ഇദ്ദേഹം സാധാരണക്കാരനായ ഒരു ഷെയ്ഖല്ല എന്നുള്ളത്, അദ്ദേഹം ഇമാം മഹ്ദി തന്നെയാണ് എന്ന് അവർക്ക് അറിയിക്കപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മറ്റ് മഹാന്മാരുടെയും സ്വപ്ന ദർശനങ്ങൾ, കശ്ഫുകൾ മുഖേന അവർക്കത് അറിയിക്കപ്പെട്ട് അവർ പല കുറി ഇമാം മഹ്ദി അലൈഹി സ്വലാമോട് സമ്മതം ചോദിച്ചത് പബ്ലിക്കായി പറയാൻ വേണ്ടിയിട്ട്. ആ സമയങ്ങളിലെല്ലാം ഇമാം മഹ്ദി അലൈഹി സ്വലാം അവരെ ഉത്സാഹപ്പെടുത്തി, ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം പിന്നീടേക്ക് മാറ്റിവെച്ച്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുരീദായ സയ്യിദ് യൂനുസ് അൽഗോഹർ ഇന്ന് ലൈവായി നിരന്തരം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല കുറി അദ്ദേഹത്തെ നിർബന്ധിച്ചു ഇത് പരസ്യപ്പെടുത്താനും.
എന്നാൽ ഈ സ്വപ്നം കണ്ട ശേഷവും അദ്ദേഹം ഇത് തൻ്റെ ഷെയ്ഖിൽ നിന്നും സമ്മതം കിട്ടാതെ ചെയ്യില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. അങ്ങനെ അദ്ദേഹം പല കുറി റസൂലുള്ളാഹിനെ കണ്ട സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള അദ്ദേഹത്തെ നിർബന്ധിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ്, എൻ്റെ ഷെയ്ഖ് സമ്മതം തന്നിട്ടില്ല, അതിൻ്റെ പേരിലാണ് ഞാൻ ഡിലേ ആക്കുന്നത്. മാത്രമല്ല ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ ഖാത്തമുൻ നുബുവത്ത് പോലെ ഖാത്തമു മഹ്ദിയത്ത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം ധരിപ്പിച്ച്. ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അതാണോ പ്രശ്നം എന്നുള്ള രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു കൊടുത്തു. അതിനുശേഷം റസൂലുള്ള പറഞ്ഞു, ഇനി നിന്റെ ഷെയ്ഖിനോട് നീ ചോദിക്കേണ്ടതില്ല, നീ പോയിട്ട് ഈ മെസ്സേജ് നീ സ്പ്രെഡ് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ നിർബന്ധിത കൽപ്പന മുഖേനയാണ് ഈ കാര്യം പരസ്യമാക്കിയത്. അങ്ങനെ അദ്ദേഹം പരസ്യമാക്കിയപ്പോഴും ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം സൈലൻ്റായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്, താങ്കളാണോ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം എന്നുള്ളത്. എന്നാൽ അദ്ദേഹം ഒരിക്കലും അല്ല എന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ അതേ എന്നും പറഞ്ഞിട്ടില്ല. പകരം ഇൻഡയറക്റ്റായിട്ട് ജനങ്ങളെ അതിൻ്റെ ഹക്കീക്കത്തിലേക്ക് നയിച്ച്. അങ്ങനെ അവസാനം സയ്യിദി യൂനുസ് ഗോഹറും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളുകളും ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ ചിത്രം ചന്ദ്രനിൽ തെളിഞ്ഞ വിഷയം, അതേപോലെ സൂര്യനിൽ തെളിഞ്ഞ വിഷയം, ഹജറുൽ അസ്വദ് തെളിഞ്ഞ വിഷയം ജനങ്ങളെ പരിചയപ്പെടുത്തി അവരതിലേക്ക് ക്ഷണിച്ച്. ആ സമയവും ഈ ജനങ്ങൾ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിലേക്ക് ചെന്നുകൊണ്ട് ചന്ദ്രനിൽ കാണുന്ന മുഖം അങ്ങയുടേതാണ് എന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയവും അതേ എന്ന് പറയുന്നതിന് പകരമായിട്ട് അദ്ദേഹം പറയാറ്, ചന്ദ്രനിൽ ഒരു ഫോട്ടോ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ അത് ഒരു പാകിസ്ഥാനിയുടെ ആണ് എന്നും ശരി തന്നെയാണ്, നിങ്ങളാണ് അത് ആരുതാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ആ ഫോട്ടോ ആരുടേതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഇമാം മഹ്ദി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇൻഡയറക്റ്റായിട്ട് ഈ സത്യത്തിലേക്ക് നയിച്ചു. അങ്ങനെ ഈ മിഷൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വിഷയം കൂടി അതിൽ വന്നു ചേർന്നു. സാധാരണ ഒരു ഷെയ്ഖ് എന്ന നിലയിൽ നിന്നും ജനങ്ങളെ കണ്ണിൽ ഇത് ഇമാം മഹ്ദിയാണ് എന്ന ശ്രുതി പരന്നു. അങ്ങനെ ഈ മിഷൻ്റെ ഭാഗമായ മെസ്സേജുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ആ കാലഘട്ടത്തിലെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ അനുയായികളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ച് അവിടെയൊക്കെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ച് ഈ മുഹബത്തിൻ്റെ ഇഷ്കിൻ്റെ മെസ്സേജ് എല്ലാ കോണിലും മുക്കിലും മൂലയിലും എത്തിച്ച് ആ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ദാക്കിറെ കൽബികൾ ഉണ്ടായിത്തീർന്നു. അങ്ങനെ ഒരു വിപ്ലവം തന്നെയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതേസമയം ശത്രുക്കളും മറുഭാഗത്ത് ഒരുപാട് കുതന്ത്രങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് പോയി. അദ്ദേഹത്തെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തി അദ്ദേഹത്തിനെതിരെ കൊലശ്രമങ്ങൾ നടത്തി. അങ്ങനെ പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഈ വിഷയങ്ങളൊന്നും അന്ന് അറിഞ്ഞിട്ടില്ല, ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷെ ലോകം ഒട്ടുക്ക് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ ഫത്വ ഇറക്കി, ഇമാം അലി അലൈഹി ഇസ്ലാമിനെ കാഫിറാക്കി, അതേപോലെ അദ്ദേഹത്തിൻ്റെ അനുയായികളെ കാഫിറാക്കി, അവരെ പല രീതിയിലും ഉപദ്രവിച്ച്, ഗവൺമെൻറ്റിനെ കൊണ്ട് ഉപദ്രവിപ്പിച്ച്, തെറ്റായ കാര്യങ്ങൾ അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരെ മതനിന്ദകരാക്കി ചിത്രീകരിച്ചുകൊണ്ട് പല കേസുകളും അവർക്കെതിരെ ഫയൽ ചെയ്തു.
എന്നാൽ ആ കേസുകൾ ഓരോന്നിൽ നിന്നും ഇവർ കുറ്റക്കാരല്ല എന്നുള്ള നിലയിൽ മുക്തി പ്രാപിച്ചുകൊണ്ട് ഈ ഒരു മിഷൻ മുന്നോട്ട് പോയി. അങ്ങനെ അവസാനം പാകിസ്ഥാനിൽ ഇതിൻ്റെ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ ബുദ്ധിമുട്ടായ കാരണം ഇതിൻ്റെ ആസ്ഥാനം യു കെയിലേക്ക് മാറ്റി. അവിടെ വെച്ച് ഈ മിഷന് നേതൃത്വം വഹിച്ചത് സയ്യിദ് അൽ യൂനുസ് ഗോഹറാണ്. അതേസമയം ഈ ഗ്രൂപ്പിലുള്ള ചില ആളുകൾ, പ്രത്യേകിച്ച് ഇമാം മഹ്ദി അലൈഹി സ്വലാമിൻ്റെ കുടുംബക്കാരെ ആളുകൾ തന്നെ മറ്റൊരു ബ്രാഞ്ചിലൂടെ പാകിസ്ഥാനിലും ഇത് പ്രചരിപ്പിച്ച്. എന്നാൽ ഇമാം മഹ്ദി അലൈഹി സ്വലാം ഒരു ഷെയ്ഖായിരുന്ന കാലഘട്ടത്തിൽ എല്ലാവരും ഒരേ തരക്കാരിരുന്നു, എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇമാം മഹ്ദിയാണ് എന്നുള്ള വിഷയം വന്ന സമയത്ത്, ചന്ദ്രനിൽ അദ്ദേഹത്തിൻ്റെ മുഖം തെളിഞ്ഞ സമയത്ത് ഒരു കൂട്ടക്കാർ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഭയപ്പെട്ട് അവർ പിന്മാറിക്കളഞ്ഞു. ആ പിന്മാറിക്കളഞ്ഞ ആളുകളെ അനുയായികളാണ് പാകിസ്ഥാനിൽ ഉടലെടുത്തത്. അവർ ഇമാം മഹ്ദി ഷെയ്ഖായി കാണുന്നുണ്ട്, പക്ഷെ ഇമാം മഹ്ദിയായി കാണുന്നില്ല. എന്നാൽ അവരിൽ പലർക്കും ഈ വിഷയം അറിയാം. ജനങ്ങളെ ഭയന്നതുകൊണ്ടും ഗവൺമെൻറ്റിനെ ഭയന്നതുകൊണ്ടും അങ്ങനെയുള്ള ദുന്യവിയായ ഭയങ്ങളാണ് അവരിതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. എന്നാൽ ഒരേ അതേസമയം ഈ വിഷയത്തിൽ യാതൊരു ഭയപ്പാടും കൂടാതെ സയ്യിദ് അൽ യൂനുസ് ഗോഹർ ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ അന്നുള്ള ആ ഒറ്റയാൾ പോരാട്ടത്തിൽ നിന്നും ഇന്ന് ലോകത്ത് ഈ വിഷയം പരക്കെ അറിയപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം അദ്ദേഹം തൻ്റെ മുരീദന്മാർക്ക് മുൻകൂട്ടി ഒരു കാര്യം അദ്ദേഹം പ്രവചിച്ചു കൊടുത്ത്, ഞാൻ അധികം താമസിയാതെ നിങ്ങളിൽ നിന്നും വേർപെട്ടു പോകും, ഗൈബത്തിലേക്ക് പ്രവേശിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ തിരിച്ചു വരും, അനുയോജ്യമായ സമയം തിരിച്ചു വരും. അതിൽ നിങ്ങൾക്ക് യക്കീനുണ്ടാവണം, നിങ്ങൾ സംശയിക്കാൻ പാടില്ല എന്ന് ആയിരക്കണക്കിന് മുരീദന്മാരോട് അദ്ദേഹം ഉണർത്തിച്ചു. അങ്ങനെ രണ്ടായിരത്തിൽ അദ്ദേഹം ഗൈബത്തിലേക്ക് പോയി. പെട്ടെന്നൊരു നിമിഷം ജനങ്ങൾ അപ്രത്യക്ഷനായി പോയി. ആ സമയം ജനങ്ങളിലേക്ക് പല ധാരണകളും തെറ്റിദ്ധാരണകളും വന്നു. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ശരീരം അവരുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം വഫാത്തായി എന്ന് വിധി എഴുതി. അതിനോടുകൂടി പലർക്കും ഇമാം മഹ്ദി അല്ല എന്നുള്ള ഒരു രീതിയിലുള്ള സംശയങ്ങളും ഇഷ്കാലും വന്നു. അങ്ങനെ ജനങ്ങൾ പല തരക്കാരായി പിരിഞ്ഞ്. ചില ആളുകൾ ഇമാം മഹ്ദി അല്ല എന്നുള്ള നിഗമനത്തിലെത്തി, ചില ആളുകൾ ഇമാം മഹ്ദിയാണ് പക്ഷെ മരണപ്പെട്ടു എന്ന നിഗമനത്തിലെത്തി, ചില ആളുകൾ ഇതിൽ സംശയം പൂണ്ടു നിന്ന്, ചില ആളുകൾ ഇതിൽ യാതൊരു സംശയം കൂടാതെ നിലനിന്ന്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.